പ്രതിപക്ഷ നേതാവായി ഇരിപ്പുറപ്പിക്കും മുൻപേ രാഹുലിനെ വിളിച്ച് കോടതി. രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു അപകീർത്തി കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടാണ് വീണ്ടും രാഹുലിനെ തന്നെ നേരിട്ട് ഹാജരാകണം എന്ന് പറഞ്ഞുകൊണ്ട് യു പി കോടതി രാഹുലിനെ വിളിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മോദിക്ക് ഹസ്തദാനം നൽകി സ്പീക്കർ ഓം ബിർളയെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ ആരാണ് പ്രതിപക്ഷമെന്ന് വ്യക്തമാക്കി നൽകിക്കൊണ്ടാണ് രാഹുൽ പാർലമെന്റിൽ തിളങ്ങിയത്. അതിന് തൊട്ട് പിന്നാലെയാണിപ്പോൾ ജൂലൈ രണ്ടിന് രാഹുൽ ഹാജരായേ പറ്റൂ എന്ന് യു പി കോടതി കട്ടായം പറഞ്ഞത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ മോശമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നാണ് ആരോപണം. ബി ജെ പി നേതാവ് വിജയ് മിശ്ര രണ്ടായിരത്തി പതിനെട്ടിൽ നൽകിയ പരാതിയിലാണ് രാഹുലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. ആറു വർഷത്തോളമായി ഇത് കോടതിയുടെ പരിഗണനയിലായിരുന്നു. ഇതിനു മുൻപ് ഫെബ്രുവരി ഇരുപതിന് രാഹുൽ നേരത്തെ കോടതിയിൽ ഹാജരായിരുന്നു. അമേഠിയിൽ ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ടെത്തിയപ്പോഴായിരുന്നു ഇത്. തുടർന്ന് അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരുന്നു. നിർണായകമായ ജോഡോ യാത്ര സമയത്ത് രാഹുലിനെ അസ്വസ്ഥമാക്കുക എന്ന ഉദ്ദേശത്തിൽ അന്നൊന്ന് കോടതി കയറ്റി. പിന്നീട് ജാമ്യം നൽകി. ഇപ്പോഴിതാ ഏറെ ചുമതലയുള്ള പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തോടെ ക്യാബിനറ്റ് റാങ്കിലേക്ക് കടന്നപ്പോൾ വീണ്ടും അടുത്ത പണിയുമായി ബി ജെ പി രംഗത്ത് വരുന്നത്. എങ്ങനെയെങ്കിലും രാഹുലിനെ തളക്കുക. എന്നാൽ ഇത്തവണ അതത്ര പെട്ടെന്ന് നടക്കുകയുമില്ല. പുറത്താക്കൽ കലാപരിപാടികളൊക്കെ കുറച്ചൊന്നും വിദൂര സ്വപ്നങ്ങളിൽ പോലും ബി ജെ പി ചിന്തിക്കേണ്ടേ എന്ന് പറയുന്നുള്ളൂ. പത്ത് വർഷത്തെ മോദി ഭരണത്തിന് ഇല്ലാതിരുന്ന ഒരാളാണിപ്പോൾ മോദിക്ക് നേരെ ഓപ്പോസിറ്റായി ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. അത് രാഹുലാണ്. പ്രതിപക്ഷ നിര ഒന്നടങ്കം രാഹുൽ പ്രതിപക്ഷ നേതാവാകുന്നതിനെ കുറിച്ച് കൈയടിച്ച് വരവേറ്റപ്പോൾ പിറന്നത് ചരിത്രമാണ്. ആദ്യമായി സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതും മറ്റൊരു ചരിത്രം. ഇതിനെല്ലാം സാക്ഷിയായതോ പതിനെട്ടാം ലോക്സഭയും. ഇവിടെയാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുള്ള രാഹുലിന്റെ വരവും സത്യപ്രതിജ്ഞയും. ശേഷം സ്പീക്കർ നിങ്ങൾ ഞങ്ങളുടെ ശബ്ദം കൂടി കേട്ടേ പറ്റൂ എന്ന് രാഹുൽ ആദ്യ പ്രസംഗത്തിൽ തന്നെ വിധി എഴുതിയത്. കാരണം പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഈ രാജ്യത്തിന്റെ ശബ്ദമാണെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തതോടെ ഇതാണ് ജനാധിപത്യം എന്ന് നല്ലതുപോലെ മോദിക്കും കൂട്ടർക്കും മനസ്സിലായി. ഇങ്ങനെ രാഹുൽ അജയ്യനായി നിവർന്നു നിൽക്കുമ്പോൾ രണ്ട് തോണിയിൽ കാലിട്ട് മുന്നോട്ട് പോകുന്ന മോദിക്ക് ഭയം തന്നെയാണ്. അപ്പോ പിന്നെ വളഞ്ഞ വഴിയിൽ ഒതുക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ കോടതി കയറ്റൽ.